തമിഴ്‌നാട്ടിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ അരങ്ങേറിയ ഈ കൊലപാതക പരമ്പര കേവലം ഒരു ക്രൈം റിപ്പോർട്ടിനപ്പുറം സ്വാതന്ത്ര്യം, നിഷിദ്ധ ബന്ധങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ എന്നിവയുടെ എല്ലാം ഭയാനകമായ പ്രതിഫലനമാണ്. 3 കുട്ടികളുടെ അമ്മയായ ഭാരതി സ്വന്തം കുഞ്ഞിന്റെ ജീവനെടുത്ത് അയൽവാസിയായ സുമിത്രയുമായുള്ള സ്വവർഗബന്ധം നിലനിർത്താൻ ശ്രമിച്ച സംഭവം ആധുനിക സമൂഹത്തിലെ ബന്ധങ്ങളിലെ സങ്കീർണതകളിലേക്കും വിരൽ ചൂണ്ടുന്നു. ഈ സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന കാരണങ്ങൾ, കണ്ടെത്തലുകൾ, സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ എന്നിവ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. കൊലപാതകത്തിന് കാരണമായ ഭാരതി സുമിത്ര ബന്ധം 3 വർഷം പഴക്കമുള്ളതാണ്. സാധാരണ സാമൂഹിക പശ്ചാത്തലത്തിൽ വിവാഹിതരും അമ്മമാരുമായ 2 സ്ത്രീകൾ തമ്മിൽ ഇത്രയും ദൃഢമായ ഒരു സ്വവർഗ ബന്ധം സ്ഥാപിക്കപ്പെട്ടു എന്നതും ശ്രദ്ധേയമാണ്. ഇൻസ്റ്റാഗ്രാം റീൽസുകളിലെ പങ്കാളിത്തം, നെഞ്ചിൽ സുമി എന്ന് ടാറ്റു ചെയ്തത്, ചുംബിക്കുന്നതും അടുത്തിടപഴകുന്നതുമായ ദൃശ്യങ്ങൾ ഫോണിൽ സൂക്ഷിച്ചത്, പങ്കാളിക്കുവേണ്ടി ഭാരതി പണം ചെലവിട്ടത്, ഇവയെല്ലാം ഈ ബന്ധം എത്രത്തോളം വൈകാരികവും മാനസികവുമായി ആഴത്തിലുള്ളതായിരുന്നു എന്നതിന് തെളിവാണ്. ഈ ബന്ധം കുടുംബാംഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഭർത്താവ് സുരേഷിന് സംശയവും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായിരുന്നു. എന്നാൽ ഭാരതി ഇത് വെറും സൗഹൃദമാണെന്ന് പറഞ്ഞ് ഭർത്താവിനെ തെറ്റിദ്ധരിപ്പിച്ചു. സാമൂഹികവും കുടുംബപരവുമായ വിലക്കുകൾ കാരണം ഈ ബന്ധം അവർക്ക് രഹസ്യമായി സൂക്ഷിക്കേണ്ടി വന്നു. ഭാരതിക്ക് മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ചതോടെയാണ് ബന്ധത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങിയത്. ഒരു കുഞ്ഞിന്റെ ജനനം, അതിന്റെ പരിചരണം, കുടുംബ ഉത്തരവാദിത്തങ്ങൾ എന്നിവ സ്വാഭാവികമായും ഭാരതിയുടെ സമയം അപഹരിച്ചു. ഇത് അവരുടെ രഹസ്യ പങ്കാളി സുമിത്രയെ അസ്വസ്ഥയാക്കി. മൂന്നാമത്തെ കുട്ടി വന്നതോടെ തനിക്ക് ഭാരതിയിൽ നിന്നും പഴയ ശ്രദ്ധയും സമയവും ലഭിക്കുന്നില്ലെന്ന് സുമിത്ര വിശ്വസിച്ചു. ഈ അവഗണനയുടെ തോന്നൽ സുമിത്രയുടെ കടുത്ത നീരസവും വാക്ക് തർക്കങ്ങൾക്കും കാരണമായി. ഭാരതിയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവുമായുള്ള വൈവാഹിക ജീവിതം നൽകിയ മാതൃത്വവും സുമിത്രയുമായുള്ള ബന്ധം നൽകിയ വൈകാരികവും ലൈംഗികവുമായ അടുപ്പവും തമ്മിൽ ഒരു വലിയ സംഘർഷം ഉടലെടുത്തു. ഈ സംഘർഷത്തിൽ അവർ തങ്ങളുടെ സ്വതന്ത്ര ബന്ധം നിലനിർത്താൻ കൂടുതൽ പ്രാധാന്യം നൽകി. താനുമായുള്ള ബന്ധം തുടരണമെങ്കിൽ കുട്ടിയെ ഇല്ലാതാക്കണമെന്ന് സുമിത്ര നിരന്തരമായി ഭാരതിയെ നിർബന്ധിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തണമെന്ന് സുമിത്ര ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശങ്ങൾ പോലീസിന് ലഭിച്ചതിൽ നിന്നും സുമിത്രയുടെ മാനസികാവസ്ഥ എത്രത്തോളം അപകടകരമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഈ സംഭവത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഘട്ടം കുഞ്ഞിന്റെ കൊലപാതകത്തിന് ശേഷമുള്ള അമ്മയുടെ സമീപനമാണ്. മുലപ്പാൽ കൊടുക്കുന്നതിന്റെ മറവിൽ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൈകൊണ്ട് മുഖം പൊത്തി ശ്വാസം മുട്ടിച്ചുമാണ് ഭാരതി കൊലപ്പെടുത്തിയത്. ഈ കൃത്യം അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ അവിടെ മാതൃത്വപരമായ വാത്സല്യത്തിന് പകരം കടുത്ത നിസ്സംഗതയും പ്രതികാര ചിന്തയും പ്രവർത്തിച്ചതായി അനുമാനിക്കാം. കുഞ്ഞ് മരിച്ച ശേഷം ഭാരതി സന്തോഷവതിയായി കാണപ്പെട്ടതും ഉടൻ തന്നെ കുഞ്ഞിന്റെ മൃതദേഹത്തിന്റെ ചിത്രമെടുത്ത് സുമിത്രയ്ക്ക് അയച്ചു കൊടുത്തതും ഈ കൊലപാതകം പങ്കാളിയോടുള്ള പ്രതിബദ്ധത തെളിയിക്കാനുള്ള ഒരു മാർഗമായി ഭാരതി കണ്ടു എന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. ഭർത്താവ് സുരേഷ് നടത്തിയ നിരീക്ഷണങ്ങളും തന്ത്രപരമായ നീക്കങ്ങളുമാണ് ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവായത്. ഭാര്യയുടെ അസ്വാഭാവികമായ സന്തോഷവും ദുഃഖിതനായിരിക്കുന്ന ഭർത്താവിന്റെ മുന്നിൽ പോലും ഫോണിൽ കളിച്ചിരി തുടർന്നതുമാണ് സുരേഷിന് സംശയം തോന്നാൻ കാരണം. സുരേഷ് ഭാരതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ലഭിച്ച സുമിത്രയുമായുള്ള ഫോട്ടോകളും വീഡിയോകളും സന്ദേശങ്ങളും കേസിന്റെ ദിശ മാറ്റി. സുരേഷ് ഭാരതിയുമായി നടത്തിയ സംഭാഷണം റെക്കോർഡ് ചെയ്യുകയും അതിൽ ഭാരതി തന്റെ തെറ്റ് സമ്മതിക്കുകയും ചെയ്തു. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്, കാലിൽ വീഴാം, മരിക്കുന്നത് വരെ എന്തു പറഞ്ഞാലും താൻ അനുസരിക്കാം എന്ന് ഭാരതി പറയുന്ന ശബ്ദരേഖ കേളമംഗലം പോലീസിന് മുന്നിലെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. സുരേഷ് ഒരു ഭർത്താവിന്റെയും പിതാവിന്റെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തിയ ഈ ഇടപെടലാണ് ഒരുപക്ഷെ ഈ ദാരുണമായ സംഭവം ഒരു സാധാരണ ശിശുമരണമായി എഴുതി തള്ളപ്പെടാതെ കൊലപാതകമായി പുറത്തു വരാൻ കാരണം. ഈ സംഭവം ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിലും സമൂഹത്തിന് മുന്നിലും നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. 6 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ ബാഹ്യ പ്രേരണയാൽ കൊലപ്പെടുത്തി എന്നത് അപൂർവവും അതീവ ഗൗരവകരവുമായ കുറ്റമാണ്. ഭാരതിക്കെതിരെ കൊലപാതക കുറ്റവും സുമിത്രയ്ക്കെതിരെ കൊലപാതകത്തിന് പ്രേരണ നൽകിയതിലുള്ള കുറ്റവും ചുമത്തും. സ്വവർഗ ബന്ധങ്ങൾ ഇന്ത്യയിൽ നിയമപരമായി അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും അത് നിലവിലുള്ള വൈവാഹിക ബന്ധങ്ങൾ തകർത്തൊരു കുഞ്ഞിന്റെ ജീവനെടുക്കുന്ന ഘട്ടത്തിലേക്ക് മാറുമ്പോൾ അത് കേവലം അവകാശ പ്രശ്നമായി നിലനിൽക്കുന്നില്ല. വ്യക്തിപരമായ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഒരു കുഞ്ഞിന്റെ ജീവൻ എടുക്കുന്നത് സാമൂഹിക ധാർമ്മികതയുടെയും നിയമത്തിന്റെയും അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ്. കുടുംബത്തിൽ ഇത്തരം ബന്ധങ്ങൾ ഉടലെടുക്കുമ്പോൾ പങ്കാളികളോ കുടുംബാംഗങ്ങളോ അത് തുറന്നു പറയാനും കൗൺസിലിംഗ് തേടാനും തയ്യാറാകാതിരിക്കുന്നത് സാമൂഹിക സമ്മർദ്ദങ്ങൾ മൂലമാണ്. ഈ രഹസ്യം സൂക്ഷിക്കാനുള്ള സമ്മർദ്ദം ഇത്തരം ബന്ധങ്ങളെ വിഷലിപ്തമാക്കുകയും അവിവേകപരമായ തീരുമാനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട വ്യക്തികളുടെ മാനസികാവസ്ഥകൾ മനഃശാസ്ത്രപരമായി വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ട്. പങ്കാളിയെ സ്വന്തമാക്കാനുള്ള തീവ്രമായ ആഗ്രഹവും അതിന് തടസ്സമായി കുഞ്ഞിനോടുള്ള അസൂയയും വിദ്വേഷവും സുമിത്രയെ ക്രൂരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചു. ഭാരതി തന്റെ കുടുംബ ബന്ധങ്ങൾ, മാതൃത്വം, പങ്കാളിയുമായുള്ള ബന്ധം എന്നിവയ്ക്കിടയിൽപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാതെ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു. പങ്കാളിയോടുള്ള ഭയവും അവരെ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും മാതൃത്വപരമായ വാത്സല്യത്തെ മറികടക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ലൈംഗികത, സ്നേഹം, വാത്സല്യം, കുറ്റബോധം, ഭയം തുടങ്ങിയ വികാരങ്ങളുടെ അതിപ്രസരം ഒരു വ്യക്തിയെ യുക്തിരഹിതമായി ചിന്തിക്കാനും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്യാനും പ്രേരിപ്പിക്കും. തമിഴ്നാട്ടിലെ ഈ ക്രൂരമായ ശിശുഹത്യ കേവലം ഒരു പ്രാദേശിക വാർത്തയല്ല. ഇത് ആധുനിക ഇന്ത്യൻ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സ്വാതന്ത്ര്യമില്ലായ്മയും സ്ഥാപനവൽക്കരിക്കപ്പെട്ട സാമൂഹ്യ നിയമങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രതീകമാണ്. ലൈംഗിക ന്യൂനപക്ഷ ബന്ധങ്ങൾ അംഗീകരിക്കപ്പെടുമ്പോൾ തന്നെ അത് നിലവിലുള്ള കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്ന സങ്കീർണതകൾ കൈകാര്യം ചെയ്യാൻ വ്യക്തികളെയും സമൂഹത്തെയും പ്രാപ്തമാക്കേണ്ടതുണ്ട്.